Hi all, welcome to Blasters Arena. Kerala Blasters അടുത്ത എതിരാളികൾ Chennaiyin Fc ആണ്. വരുന്ന വ്യാഴാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിൽ Kerala Blasters ഈസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെട്ടിരുന്നു. ആ മത്സരത്തിലെ ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്ന് ഈസ്റ്റ് ബംഗാൾ കേരള Blasters മേൽ ഫിസിക്കലി ഡൊമിനേറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതായത് ഫിസിക്കലി അവർ ഉയർത്തിയ ആ ഒരു ചാലഞ്ചുകൾ മറികടക്കാൻ കേരള Blasters കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ആദ്യ പകുതിയിലൊക്കെ ആ വ്യത്യാസം നമുക്ക് കൃത്യമായി കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ Chennaiyin Fc ഉയർത്തുന്ന ആ ഒരു ഫിസിക്കാലിറ്റി മറികടക്കാൻ തങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യം കേരള Blasters പരിശീലകനായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നടന്ന പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു T G P. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കളിക്കളത്തിലെ ഫിസിക്കാലിറ്റി നോക്കുമ്പോൾ കഴിഞ്ഞ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിലെ കണക്കുകൾ പരിശോധിച്ചാൽ മതി. എത്ര ഡുവൽസ് വോൺ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നോക്കിയാൽ മതി. ഡുവൽസുകൾ കൈകാര്യം ചെയ്യാനും ലോങ് ബോൾ സ്ട്രാറ്റജി നടപ്പിലാക്കാനും ഞങ്ങൾ പ്രാപ്തരാണ്. ഞങ്ങൾ ശരിക്കും അതിനുവേണ്ടി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം നേടാൻ വേണ്ടി മുന്നിലൂടെ വരുന്നതിനെ എല്ലാം ഞങ്ങൾ തരണം ചെയ്യേണ്ടതുണ്ട്. ഇതാണ് കേരള Blasters പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ഒരു ഫിസിക്കൽ ബാറ്റിലിന് വേണ്ടി Kerala Blasters ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഡുഷാൻ ലഗാത്തോറിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി, മധ്യനിരയിൽ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി ഇദ്ദേഹം ഒരുക്കുന്നുണ്ടാവാം. ഏതായാലും കേരള Blasters സംബന്ധിച്ചിടത്തോളം ഇനി പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ വരുന്ന ഭൂരിഭാഗം മത്സരങ്ങളിലും വിജയിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.